വർത്തനം അദ്ധ്യായം രണ്ട് കാതേഷിൽ നിന്നുള്ള യാത്ര കർത്താവ് എന്നോട് കൽപ്പിച്ച പ്രകാരം നമ്മൾ തിരിച്ച് ചങ്കടലിലേക്ക് ചങ്കടലിലേക്കുള്ള വഴിയിലൂടെ മരുഭൂമിയിലേക്ക് യാത്ര ചെയ്തു അനേകം ദിവസം നമ്മൾ സേർമലയ്ക്ക് ചുറ്റും നടന്നു അപ്പോൾ കർത്താവ് എന്നോട് ആജ്ഞാപിച്ചു നിങ്ങൾ ഈ മലയ്ക്ക് ചുറ്റും നടന്നത് മതി വടക്കോട്ട് തിരിവിൻ ജനത്തോട് കൽപ്പിക്കുക സെയ്റും സെയ്റിൽ താമസിക്കുന്ന യേസാവിൻ്റെ മക്കളായ നിങ്ങളുടെ സഹോദരരുടെ അതിർത്തിയിലൂടെ നിങ്ങൾ കടന്നു പോകാൻ തുടങ്ങുകയാണ് അവർക്ക് നിങ്ങളെ ഭയമായിരിക്കും എങ്കിലും നിങ്ങൾ നിങ്ങൾ വളരെ ജാഗരൂകരായിരിക്കണം അവരുമായി കലഹിക്കരുത് കേസാവിന് സേർമല ഞാൻ അവകാശമായി നൽകിയിരിക്കുന്നതിനാൽ അവരുടെ രാജ്യത്തിൽ കാല് കുത്തുന്നതിന് വേണ്ട സ്ഥലം പോലും ഞാൻ നിങ്ങൾക്ക് തരികയില്ല നിങ്ങൾക്ക് ആവശ്യമായ ആഹാരം അവരിൽ നിന്ന് വിലയ്ക്ക് വില കൊടുത്ത് വാങ്ങണം കുടിക്കാനുള്ള വെള്ളം പോലും വിലയ്ക്ക് വാങ്ങണം എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു വിശാലമായ ഈ മരുഭൂമിയിലൂടെയുള്ള നിങ്ങളുടെ യാത്ര അവിടുന്ന് കാണുന്നു അവിടുന്ന് നാൽപ്പത് സംവത്സരവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഒന്നും കുറവുണ്ടായിട്ടില്ല കുറവുണ്ടായില്ല അതിനാൽ സെയ്റിൽ താമസിക്കുന്ന യേസാവിൻ്റെ മക്കളായ നമ്മുടെ സഹോദരരെ കടന്ന് ഏലാത്തിൽ നിന്നും യെസിയോൻ ഗേബ ഗേബറിൽ നിന്നും ഗേബറിൽ നിന്നുമുള്ള ആരാബ വഴിയിലൂടെ യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ തിരിഞ്ഞ് മോവാബ് മരുഭൂമിയിലേക്ക് നീങ്ങി അപ്പോൾ കർത്താവിനോട് ചെയ്തു മോവാബിരെ ആക്രമിക്കുകയോ അവരോട് ശത്രുത കാട്ടി യുദ്ധത്തിന് ഒരുമ്പെടുകയോ അരുതും അവരുടെ രാജ്യത്തിൽ നിന്ന് അല്പം പോലും നിങ്ങൾക്ക് ഞാൻ അവകാശമായി തരികയില്ല എന്നാൽ ലോത്തിൻ്റെ മക്കൾക്ക് അവകാശമായി ഞാൻ നൽകിയിരിക്കുന്നതാണ് ആർദേശം പണ്ട് യേമ്യർ അവിടെ താമസിച്ചിരുന്നു അനാക്കീമിനെ പോലെ വലുതും മഹത്വം അസംഖ്യവും ഉയരം കൂടിയതുമായ ഒരു ജനതയായിരുന്നു അവർ അനാക്കീം വംശജരെ പോലെ അവരും റഫായം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നെങ്കിലും മോവാബിയർ അവരെ യേമ്യർ എന്നാണ് വിളിക്കുന്നത് കോരിയരും പണ്ട് സെയിറിൽ താമസിച്ചിരുന്നു എന്നാൽ യേസാവിൻ്റെ മക്കൾ അവരുടെ രാജ്യം കൈയടക്കുകയും അവരെ നശിപ്പിച്ച് അവിടെ താമസമറപ്പിക്കുകയും ചെയ്തു കർത്താവ് തങ്ങൾക്ക് അവകാശമായി നൽകിയ രാജ്യത്ത് ഇസ്രായേലിയർ ചെയ്തതുപോലെ തന്നെ ഇപ്പോൾ എഴുന്നേറ്റ് സെറേത്ത് കടക്കുവിൻ അതനുസരിച്ച് നാം സെറേത്ത് അരുവി കടന്നു നാം കാതേശ് ബർണായിൽ നിന്ന് പുറപ്പെട്ട് സെറേത്ത് അരുവി കടക്കുന്നതുവരെ സഞ്ചരിച്ച കാലം മുപ്പത്തെട്ട് വർഷമാണ് അതിനിടയിൽ കർത്താവ് അവരോട് ശപഥം ചെയ്തിരുന്ന പ്രകാരം യുദ്ധം ചെയ്യാൻ കഴിവുള്ള മനുഷ്യരുടെ ഒരു തലമുറ മരണമടഞ്ഞിരുന്നു എന്തെന്നാൽ അവർ പൂർണ്ണമായി നശിക്കുന്നതുവരെ കർത്താവിൻ്റെ കരം പാളയത്തിൽ വച്ച് അവരുടെ മേൽ പതിച്ചും ജനങ്ങളുടെ ഇടയിൽ നിന്ന് യോദ്ധാക്കളെല്ലാം മരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവിനോട് അരുളിച്ചെയ്തു ഇന്ന് ആർ പട്ടണത്തിൽ വെച്ച് നീ മോവാബിൻ്റെ അതിർത്തി കിടക്കാൻ പോവുകയാണ് നീ അമ്മോൻ്റെ മക്കളുടെ അതിർത്തിയിൽ ചെല്ലുമ്പോൾ അവരെ ആക്രമിക്കുകയും അവരോട് ശത്രുത പുലർത്തുകയോ അരുത് എന്തെന്നാൽ അമ്മോൻ്റെ മക്കളുടെ ദേശത്ത് യാതൊരു അവകാശവും ഞാൻ നിനക്ക് തരികയില്ല കാരണം അത് ഞാൻ ലോത്തിൻ്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തതാണ് അതും റഫായിമിൻ്റെ രാജ്യ രാജ്യമെന്നാണ് അറിയപ്പെട്ടിരുന്നത് അറിയപ്പെടുന്നതും പണ്ട് റഫായിം അവിടെ താമസിച്ചിരുന്നു അമ്മോന്യാറും അവരെ സാസൂമി എന്ന് വിളിക്കുന്നു അനാക്കീമിനെ പോലെ മഹത്തും അസംഖ്യവും ഉയരം കൂടിയതുമായ ജനതയായിരുന്നു അത് പക്ഷേ കർത്താവ് അമോന്യരുടെ മുൻപിൽ നിന്ന് അവരെ നശിപ്പിച്ചു കളഞ്ഞു അവർ ആ രാജ്യം കൈയടക്കുകയും അവിടെ താമസമറപ്പിക്കുകയും ചെയ്തു സെയ്റിൽ താമസിക്കുന്ന യേസാവിൻ്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് ചെയ്ത കർത്താവ് ചെയ്തത് പോലെ പോലെയാണിത് അവിടുന്ന് കോര്യരെ അവരുടെ മുൻപിൽ നിന്ന് നശിപ്പിക്കുകയും അങ്ങനെ അവർ ആ ദേശം കൈവശമാക്കുകയും ചെയ്തു ഇന്നും അവർ അവിടെ പാർക്കുന്നു അവ്യമ്യരാകട്ടെ ഗാസ വരെയുള്ള ഗ്രാമങ്ങളിൽ നി താമസിച്ചിരുന്നു എന്നാൽ കഫൂത്തോറിൽ നിന്ന് വന്ന കഫ്തോര്യാറും അവരെ നശിപ്പിക്കുകയും അവിടെ താമസമുറപ്പിക്കുകയും ചെയ്തു എഴുന്നേറ്റപ്പുറപ്പെടുവിൻ അർണോൺ അരുവി കടക്കുവിൻ ഹെഷ്ബോണിലെ അമോ അമ്മോര്യ രാജാവായ സിഹോനെയും അവൻ്റെ രാജ്യത്തെയും ഞാൻ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്നു പടവെട്ടി പിടിച്ചടക്കാൻ തുടങ്ങുവിൻ ഇന്ന് ഞാൻ അവ ആകാശത്തിൻ കീഴിലുള്ള സകല ജന ജനങ്ങളിലും നിങ്ങളെക്കുറിച്ച് ഭയവും പരിഭ്രമവും ഉളവാക്കാൻ തുടങ്ങുകയാണ് നിങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അവർ ഭയന്ന് വിറയ്ക്കുകയും നിങ്ങളുടെ മുൻപിൽ വിറങ്ങലിക്കുകയും ചെയ്യും സീഹോൻ്റെ രാജ്യം കീഴടക്കുന്നു അപ്രകാരം ഞാൻ കെതെ കെതേ മാത്രം മരുഭൂമിയിൽ നിന്ന് ഷെഷ്ബോണിലെ രാജാവായ സീഹോൻ്റെ അടുത്തേക്ക് സമാധാന സന്ദേശവുമായി ദൂതന്മാരെ അയച്ചു നിങ്ങളുടെ രാജ്യത്തിലൂടെ ഞാൻ കടന്നു പോയിക്കൊള്ളട്ടെ വഴിയിലൂടെ മാത്രമേ ഞാൻ പോവുകയുള്ളൂ ഇടംവലം തിരിയുകയില്ല ഭക്ഷണവും കുടിക്കാൻ വെള്ളവും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കൊള്ളാം കാൽനടയായി നടയായി കടന്നു പോകാൻ മാത്രം അനുവദിച്ചാൽ മതി സെയ്റിൽ താമസിക്കുന്ന യേസാവിൻ്റെ മക്കളും ആറിൻ്റെ ആറിൽ താമസിക്കുന്ന മോവാബിരും എനിക്ക് വേണ്ടി ചെയ്തതുപോലെ ജോർദാനക്കരെ ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് നൽകിയ ദേശത്തേക്ക് കടന്നു പോകാൻ ഞങ്ങൾ അനുവദിക്കണം എന്നാൽ ഹെഷ്ബൂണിലെ രാജാവായ സീഹോൻ തൻ്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ നമ്മെ അനുവദിച്ചില്ല എന്തുകൊണ്ടെന്നാൽ ഇത് നിങ്ങൾ കാണുന്നത് പോലെ അവനെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ച് തരാൻ േൽപ്പിച്ചു തരാൻ വേണ്ടി നിങ്ങളുടെ ദൈവമായ കർത്താവ് അവൻ്റെ മനസ്സ് കഠിനമാക്കുകയും ഹൃദയം കർക്കശമാക്കുകയും ചെയ്തു കർത്താവിനോട് അരുളിച്ചു ഇതാ സീഹോനെയും അവൻ്റെ ദേശത്തെയും ഞാൻ നിനക്ക് ഏൽപ്പിച്ചു തരുന്നു അവൻ്റെ രാജ്യം പിടിച്ചടക്കി സ്വന്തമാക്കാൻ ആരംഭിച്ചു കൊള്ളുക പിന്നീട് സീഹോനും അവൻ്റെ ജനവുമൊക്കെയും അവൻ്റെ ജനമൊക്കെയും കൂടെ നമുക്കെതിരായും യാഹാസിൽ വച്ച് യുദ്ധത്തിൽ യുദ്ധത്തിന് വന്നു അപ്പോൾ നമ്മുടെ ദൈവമായ കർത്താവ് അവനെ നാം കേൾപ്പിച്ചു തന്നു അവനെയും മക്കളെയും അവൻ്റെ ജനത്തെയും നാം തോൽപ്പിച്ചും അവൻ്റെ സകല പട്ടണങ്ങളും നാം പിടിച്ചടക്കിയും സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം അവയിലുണ്ടായിരുന്ന സകല മനുഷ്യരെയും വധിച്ചും ആരും അവശേഷിച്ചില്ല കന്നുകാലികളും പിടിച്ചെടുത്ത പട്ടണങ്ങളിലെ മറ്റു കൊള്ള വസ്തുക്കളും മാത്രം നമ്മൾ എടുത്തു അർനോൺ അരുവിക്കരയിലുള്ള അരോവർ പട്ടണവും അരുവിയിലെ താഴ്വരയിലെ പട്ടണവും മുതൽ ഗലയാതു വരെ നമുക്ക് പിടിച്ചെടുക്കാനാവാത്ത ഒരു പട്ടണവും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല നമ്മുടെ ദൈവമായ കർത്താവ് അവയെല്ലാം നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നു ഈ ആക്കോബ് നദിയുടെ തീരങ്ങളും മലനാട്ടിലെ നഗരങ്ങളും ഉൾക്കൊള്ളുന്ന അമൂര്യരുടെ രാജ്യത്തേക്കും നമ്മുടെ ദൈവമായ കർത്താവ് കർത്താവിൽ ഒക്കെ നമ്മുടെ ദൈവമായ കർത്താവ് വിലക്കിയിരുന്ന ഒന്നിലേക്കും നിങ്ങൾ പ്രവേശിച്ചില്ല കർത്താവിൻ്റെ വചനം